സൗദിയിൽ ട്രെയിൻ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധന. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ യാത്രക്കാരുടെ എണ്ണത്തിൽ നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധന രേഖപ്പെടുത്തിയതായാണ് കണക്കുകൾ. രാജ്യത്തെ ട്രെയിൻ യാത്രക്കാരുടെ എണ്ണം നാല് കോടി പിന്നിട്ടു.
സൗദിയിൽ ട്രെയിൻ യാത്രകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് തുടരുന്നതായി റെയിൽവേ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ട്രെയിൻ യാത്രക്കാരുടെ എണ്ണത്തിൽ നാൽപ്പത് ദശാംശം ഒൻപത് ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തി. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് ഗസ്റ്റാറ്റിന്റേതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മൊത്തം യാത്രക്കാരുടെ എണ്ണം നാല് കോടി ഇരുപത്തിയേഴ് ലക്ഷമായി ഉയർന്നു. ഇന്റർസിറ്റി സർവീസുകളിലാണ് യാത്രക്കാരുടെ എണ്ണം കൂടുതൽ വർദ്ധിച്ചത്, എഴുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം. ചരക്ക് ട്രെയിനുകളുടെ സർവീസുകളിലും വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പതിനഞ്ച് ദശാംശം ആറ് ദശലക്ഷം ടൺ ചരക്കാണ് ട്രെയിൻ ഗതാഗതം വഴി എത്തിയത്. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് ഒൻപത് ശതമാനം കൂടുതലാണ്. Naushad Irikkur, Media One, Dammam.